ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷമയമായ പച്ചക്കറികളെ ആശ്രയിക്കാതെ ഉച്ചഭക്ഷണത്തിന് സ്കൂളിൽ തന്നെ പച്ചക്കറി വിളയിക്കാൻ തുടക്കമിട്ട് പന്നിക്കോട് എ യു പി സ്കൂൾ. സ്കൂളിലെ മഴമറ ഉപയോഗപ്പെടുത്തിയാണ് കൃഷിക്ക് തുടക്കമിട്ടത്. കൃഷിയുടെ തൈനടീൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷമയമായ പച്ചക്കറികളെ ആശ്രയിക്കാതെ ഉച്ചഭക്ഷണത്തിന് സ്കൂളിൽ തന്നെ പച്ചക്കറി വിളയിക്കാൻ തുടക്കമിട്ട് പന്നിക്കോട് എ യു പി സ്കൂൾ. സ്കൂളിലെ മഴമറ ഉപയോഗപ്പെടുത്തിയാണ് കൃഷിക്ക് തുടക്കമിട്ടത്. കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കും പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച യുവ കർഷകനായ സുനീഷും ആവശ്യമായ തൈകൾ സൗജന്യമായി നൽകുകയായിരുന്നു. വെണ്ട, വഴുതിന, തക്കാളി, പയർ ഉൾപ്പെടെയുള്ളവയാണ് പ്രധാനമായും കൃഷി ചെയ്തത്. കൃഷിയുടെ പരിപാലനം വിദ്യാർത്ഥികളും യുവകർഷകൻ സുനീഷുമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിലായിരിക്കും കൃഷി. കൃഷിയുടെ തൈനടീൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു.
ഇനി അതിലെന്താ കിട്ടാ?
P T A president Basheer Palat അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബാബു പൊൽകുന്ന്, കൃഷി അസിസ്റ്റന്റ് ബീന, കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Mukkam press club president C Fasal Babu, school manager C Kesavan Namboothiri, C Harish, പ്രധാനാധ്യാപിക Sajni, P T A vice president Shakeer Vava, staff secretary P K Hakeem Kallanthode, P T A committee അംഗങ്ങളായ സംഗീത, ചെജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.